ഭീരുക്കളുടെ ആക്രമണത്തിൽ തളരാതെ തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഭാരതം. നിരപരാധികളായ വിനോദസഞ്ചാരികളെ നിറതോക്കുമായി വേട്ടയാടിയ ഭീകരരെയും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും വെറുതെ വിടില്ലെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കി കഴിഞ്ഞു. ആക്രമണം നടത്തിയ സംഘത്തിലെ അംഗങ്ങളെന്ന് സംശയിക്കുന്ന മൂന്ന് ഭീകരരുടെ രേഖാചിത്രങ്ങൾ സുരക്ഷാസേന പുറത്തുവിട്ടു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ജമ്മുകാശ്മീർ ഭരണകൂടം അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകും. അതിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആക്രമണം നടന്ന ബൈസാരണിലെത്തി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സുരക്ഷാകാര്യ മന്ത്രിസഭായോഗം ഇന്ന് വൈകിട്ട് ആറിന് നടക്കും. ഭീകരവാദികളുടെ ചിത്രങ്ങളും പുറത്തായിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ശ്രീനഗറിൽ നിന്നും നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊടും ഭീകരാക്രമണമായിരുന്നു. ഇരുപത്തിയൊൻപത് പേർ മരിച്ചു എന്നാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ ശക്തമായൊരു നടപടി, തിരിച്ചടി തന്നെ ഭാരതത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. സഹിക്കാൻ വയ്യാത്ത വേദനയോടെയാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കി കഴിഞ്ഞു. ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, ഇരുപത്തി ഒൻപത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുപതിൽ ഇരുപത്തിയാറ് പേരെ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരുടെ മൃതദേഹം പഹൽഗാമിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ പൂർത്തീകരിച്ച് ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ശ്രീനഗറിലെ ആംഡ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ട്
നഗറിലെ ആംഡ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം അവിടെ അവിടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തി പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ട് അന്ത്യാഞ്ജലികൾ സമർപ്പിച്ചത്. അവിടെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയും അന്ത്യാഞ്ജലികൾ സമർപ്പിക്കുവാൻ വേണ്ടി എത്തിയിരുന്നു. അതേപോലെ തന്നെ മറ്റ് എം പിമാർ, എം എൽ എമാർക്കൊക്കെ തന്നെ അവർ ഈ ഈ ജമ്മു കാശ്മീർ പോലീസിൻ്റെ ആംഡ് പോലീസിൻ്റെ ക്യാമ്പിലെത്തിയാണ് മൃതദേഹങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിച്ചത്. അതിനുശേഷം ഇതിനോടകം ഏതാണ്ട് പന്ത്രണ്ട് മൃതദേഹങ്ങൾ സ്വദേശങ്ങളിലേക്ക് പ്രത്യേക സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ക്യാമ്പിൽ നിന്നും ഓരോ ആംബുലൻസുകളിലായി ഓരോ മൃതദേഹം, ഒപ്പം അവരുടെ കുടുംബാംഗങ്ങൾ അതിനെ അനുഗമിക്കുന്നു. അങ്ങനെ എയർപോർട്ടിലെ കാർഗോ ഏരിയയിലേക്ക് ഈ മൃതദേഹങ്ങൾ മാറ്റിയിരിക്കുകയാണ്. ആരുടെ മൃതദേഹം അല്ലെങ്കിൽ ആരുടെയാണ്, ഏത് നാട്ടുകാരൻ്റേതാണ് മൃതദേഹം എന്നുള്ളത് ഇനിയും അല്ലെങ്കിൽ ഇതുവരെ ഇവിടെ നിന്നും, അതായത് ശ്രീനഗർ എയർപോർട്ടിൽ നിന്നും കൊണ്ടുപോയിട്ടുള്ള മൃതദേഹങ്ങൾ അത് ഏത് നാട്ടുകാരുടേതാണ് എന്നുള്ളത് ഇനിയും വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ അതാത് സ്ഥലങ്ങളിലേക്കുള്ള വിമാനങ്ങളുടെ ക്രമീകരണങ്ങൾ അനുസരിച്ചാണ് മൃതദേഹങ്ങൾ ഈ പോലീസിൻ്റെ ആംഡ് പോലീസിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ടാണ് ഏകോപിപ്പിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലുണ്ട്. അദ്ദേഹം ഇന്നിപ്പോൾ ഇവിടെ ഈ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെത്തി മൃതദേഹങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിച്ച ശേഷം അദ്ദേഹം പിന്നീട് മടങ്ങിയത് ഈ സംഭവം നടന്ന പെഹൽഗാമിലേക്കാണ്. പെഹൽഗാമിൽ അവിടെ ഈ സംഭവം നടന്ന മേഖലയിൽ അദ്ദേഹം പോലീസിൻ്റെയും അതേപോലെ തന്നെ എൻ ഐ എയുടെയും സി ആർ പി എഫിൻ്റെയും അതേപോലെ തന്നെ കരസേനയുടെയും ഒക്കെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്നാണ് ഈ പ്രദേശം സന്ദർശിച്ചത്. അതിനുശേഷം അദ്ദേഹം കൃത്യമായി ഉദ്യോഗസ്ഥരുമായി അവിടെ വെച്ച് തന്നെ ഒരു അവലോകനം നടത്തുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ ഭീകരാക്രമണം നടത്തിയ മൂന്ന് പേരുടെ രേഖാചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇവർക്ക് പ്രാദേശിക സഹായം ലഭിച്ചു എന്നുള്ളതാണ് അനുമാനിക്കുന്നത്. പെട്ടെന്ന് നുഴഞ്ഞു കയറി ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ട് അക്രമം നടത്താവുന്ന രീതിയല്ല, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യമായിരുന്നില്ല ഉണ്ടായിരുന്നത്. മറിച്ച് ഈ കൃത്യമായ ആസൂത്രണം ഇതിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് പ്രാദേശികപരമായ ആൾക്കാരുടെ ഒരു സഹായം ഇവർക്ക് ലഭിച്ചു, ഈ ഭീകരവാദികൾക്ക് ലഭിച്ചു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നിലവിൽ ഏഴ് പേർ, ഏഴ് ഭീകരവാദികളാണ് ഈ അക്രമത്തിന് പിന്നിൽ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇവരുടെ ബാക്കി മൂന്ന് പേരുടെ രേഖാചിത്രങ്ങൾ ഇതിനോടകം തന്നെ തയ്യാറായി കഴിഞ്ഞു. ബാക്കി നാല് പേരുടെ രേഖാചിത്രങ്ങളും ഉടൻ തയ്യാറാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ ഇതുമായി ബന്ധപ്പെട്ട് ദൃക്സാക്ഷികൾ, ഇരകളുടെ ബന്ധുക്കൾ ഇവരിൽ നിന്നുമൊക്കെ തന്നെ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രേഖാചിത്രം തയ്യാറാക്കിയത്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്നലെ ഈ അക്രമം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ നാല് പേരെ ജമ്മു കാശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഈ ഭീകരർക്ക് പ്രാദേശികമായ സഹായം ലഭിച്ചു എന്നുള്ളതാണ്. മോട്ടോർ സൈക്കിളിലാണ് അവിടേക്ക് ഈ ഭീകരവാദികൾ എത്തിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പിന്നീട് കാൽനടയായിട്ടാണ് ഈ അക്രമം നടക്കുന്ന മേഖലയിലേക്ക് എത്തപ്പെട്ടത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ബൈസരൻ വാലി, ഈ ബൈസരൻ വാലി അതിനെ മിനി സ്വിറ്റ്സർലൻഡ് എന്നും അറിയപ്പെടുന്നു. വലിയ ദൃശ്യം, വലിയ നയന മനോഹരമായ ദൃശ്യങ്ങളാണ് അവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വെക്കേഷൻ അല്ലെങ്കിൽ ഈ വേനൽ അവധിക്കാലത്ത് കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന ആ ഒരു സമയത്താണ് ഈ ഭീകരവാദികൾ ഇത്തരത്തിൽ സം ഒരു സമാനതകളില്ലാത്ത അക്രമം നടത്തിയത് എന്നുള്ളതാണ് ആ ശ്രദ്ധേയം. അതും ഭാരതത്തിൽ യു എസ് വൈസ് പ്രസിഡന്റ് സന്ദർശനം നടക്കുന്ന വേളയിൽ, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ ആ സന്ദർശനം നടത്തുന്ന വേളയിലാണ് ഈ ഭീകരാക്രമണം നടന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഏതായാലും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അവരുടെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നത് ചിലപ്പം മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭാരതം തക്കതായ മറുപടി ഇതിന് ഭീകരവാദികൾക്ക് നൽകുമെന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇതിന് പിന്നിൽ, ഈ അക്രമത്തിന് പിന്നിൽ ലഷ്കർ ബന്ധം, പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയിബയുടെ ബന്ധം വ്യക്തമാണ്. അവരുമായി ബന്ധപ്പെട്ട മറ്റ് ചില സംഘടനകൾക്കും വ്യക്തികൾക്കും ഇതുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
The resistant force എന്ന ഈ ലഷ്കർ ഇ തോയിബയുടെ അനുബന്ധ സംഘടനയാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ് പ്രാഥമികമായും വിലയിരുത്തപ്പെടുന്നത്. ഇതിനോടകം ഈ അക്രമം നടന്നതിന് പിന്നാലെ തന്നെ ഇതിന് പിന്നിൽ തങ്ങളാണ് എന്നുള്ള അവകാശവാദവുമായി അവർ രംഗത്തെത്തിയിരുന്നു. പിന്നീട് പോലീസ് ഇത് സ്ഥിരീകരിക്കുകയായിരുന്നു. ഏതായാലും ജമ്മു കാശ്മീരിൽ പഴുതടച്ച സുരക്ഷയാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ മണ്ണിൽ തുടരുന്ന സാഹചര്യമുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് വിദേശ സഞ്ചാരികളും അതേപോലെ തന്നെ വിനോദസഞ്ചാരികൾ രാജ്യത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ലോകരാജ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന ജമ്മു കാശ്മീരിലെ ടൂറിസത്തിൻ്റെ ഒരു സീസൺ കൂടിയാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. അതിനാൽ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജമ്മു കാശ്മീരിൽ ഒരുക്കിയിരിക്കുന്നത്. ആ സി ആർ പി എഫിൻ്റെയും ജമ്മു കാശ്മീർ പോലീസിൻ്റെയും ഭടന്മാർ ഓരോ ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ അവർ സായുധധാരികളായി തോക്കുവേന്തി സുരക്ഷ കാവൽ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ ശ്രീനഗറിൽ മാത്രമല്ല, കാശ്മീരിലുടനീളം ഇത്തരത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജ്യം മുഴുവൻ നോക്കുമ്പോൾ മുംബൈ, അതേപോലെ തന്നെ ഡൽഹി, ഹൈദരാബാദ് അടക്കമുള്ള സിറ്റികളിൽ ഇത്തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത്തരമൊരു ഭീകരാക്രമണം സംബന്ധിച്ച് നേരത്തെ ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ചില സൂചനകളും മറ്റും ലഭ്യമായിരുന്നു. ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ അവർ കൃത്യമായ നിരീക്ഷണവും മറ്റും ഒരുക്കിയിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായാണ് ഇന്നലെ ഏതാണ്ട് ഒന്നരയോടുകൂടി ഇത്തരമൊരു ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ആ ഭീകരാക്രമണത്തിന് സാക്ഷിയായവർ, ഇരകളായവരുടെ ബന്ധുക്കൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഏതാണ്ട് മൂന്നോ നാലോ ആൾക്കാരാണ് അവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടത്. അവർ അവർ പട്ടാളത്തിൻ്റെ വേഷം ധരിച്ചിരുന്നു. പെട്ടെന്ന് കാടിൻ്റെ ഉള്ളിൽ നിന്നും ഇവർ പുറത്തേക്ക് വരുന്നു, ഇവരുടെ അടുത്തേക്ക് സമീപിക്കുന്നു, അവരോട് അവരുടെ പേര് തിരക്കുന്നു. അവർ ഹിന്ദുവാണ്, മുസ്ലിം അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ വധിക്കുന്നു. മാത്രമല്ല, ഈ പേരിൽ ചില സംശയങ്ങൾ, ചിലരുടെ പേരുകൾ ചില സംശയങ്ങൾ തോന്നിയപ്പോൾ അവരോട് ഖുർആനിലെ ചില സൂക്തങ്ങൾ ചൊല്ലാൻ ആവശ്യപ്പെടുകയും അതിന് വഴങ്ങാതെ വന്നതോടെ അവരെ വധിക്കുകയുമായിരുന്നു എന്നുള്ളതാണ്.
അതെ,
അതും ക്രൂരമായ രീതിയിൽ തന്നെയാണ് അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഷോർട്ട് റേഞ്ചിൽ നിന്നുമുള്ള ആ വെടിയുതിർത്താണ് പലരും, അല്ലെങ്കിൽ അത്തരം വെടിവെപ്പിലാണ് പലരും കൊല്ലപ്പെട്ടത്. ഏതായാലും ഭാരതം തക്കതായ മറുപടിക്കായി കാത്തുനിൽക്കുന്നു.
ശരി നന്ദൻ, അങ്ങേയറ്റം ക്രൂരമായ ഒരു ഭീകരാക്രമണം തന്നെയാണ് ഉണ്ടായത്. നിരപരാധികളെ അവരുടെ ഭാര്യയുടെയും അമ്മയുടെയും മക്കളുടെയും ഒക്കെ മുന്നിൽ വെച്ച് കൊല്ലുന്ന കൊടും ഭീകരത. ആ ഭീകരതയ്ക്ക് തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഭാരതത്തിലെ ഓരോ പൗരനും. ശ്രീനഗറിൽ നിന്നും എസ് നന്ദഗോപനാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.